എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് ചിമ്പുദേവൻ്റെ സംവിധാനത്തിൽ വന്ന ബോട്ട് എന്ന സിനിമയെക്കുറിച്ചാണ്. ഈ സിനിമയുടെ കഥയെക്കുറിച്ച് പറയുകയാണെങ്കിൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി മൂന്ന് മദ്രാസ് പ്രവിശ്യയിൽ നടക്കുന്ന ഒരു കഥയായിട്ടാണ് ഈ സിനിമ വരുന്നത്. അതായത് ഒരു വശത്ത് രണ്ടാം ലോക മഹായുദ്ധവും ഒരു വശത്ത് സ്വാതന്ത്ര്യ സമരവും നടക്കുന്നു. രണ്ടാം ലോക മഹായുദ്ധത്തിൻ്റെ ഭാഗമായിട്ട് ജപ്പാനീസ് വ്യോമസേന മദ്രാസിലേക്ക് വന്ന് ബോംബ് ഇടാൻ പോകുന്നു എന്നൊരു കിംവദന്തി പരക്കുകയും അതുകൊണ്ട് ഈ ബോംബിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി കടലിലേക്ക് പോയി പോയി നിന്ന് കഴിഞ്ഞാൽ രക്ഷപ്പെടാം എന്നുള്ള അഭിപ്രായത്തിൽ കഥാനായകൻ അവൻ്റെ ബോട്ട് എടുത്തിട്ട് പോകുന്നു. കൂടെ കുറച്ച് പേര് കയറുന്നു. ഈ കയറുന്നവരൊക്കെ പല വർണ്ണത്തിലുള്ളവരാണ്. അങ്ങനെ ഇവരുടെ എന്താ പറയുക, ജാതിപരവും മതപരവുമായ ഓരോ കാര്യങ്ങൾ ഇവർ പറയുകയും ഞാനാണ് വലുത്, നീയാണ് വലുത്, നീ ചെറിയവനാണ്, ഞാൻ താഴ്ന്നവനാണ് എന്നിങ്ങനെയുള്ള രീതിയിൽ പോകുന്നു. അങ്ങനെ ഇവർ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് അവിടെ ഒരു പൊട്ടിയ ബോട്ടുണ്ടാകും. അതിൽ നിന്ന് ഒരു ബ്രിട്ടീഷ് പോലീസ് ഓഫീസറും ഈ ബോട്ടിൽ കയറും. അതിനുശേഷം എന്താണ് നടന്നത് എന്നുള്ളതാണ് കഥ. ശരിക്കും ചിമ്പുദേവൻ വന്നിട്ട് ഇംസിയർസൺ ഇരുപത്തിമൂന്നാം പുലികേശി എന്ന സിനിമ പോലെ ചെയ്യാമെന്ന് വിചാരിച്ച് ചെയ്തതാണ്. പക്ഷേ സക്സസ് ആയില്ല. ഇതിൽ യോഗി ബാബുവിന് മേക്കപ്പും കൂടെ അത്ര നന്നായിട്ടുണ്ടായിരുന്നില്ല. ഇരുപത്തിമൂന്നാം പുലികേശിനെ അപേക്ഷിച്ച് ചിമ്പുദേവൻ വന്നിട്ട് ആ കഥ നല്ലവണ്ണം ചിട്ടപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇത് അങ്ങനെയില്ല. യോഗി ബാബു ഒരു ബോട്ട്മാനായിട്ട് അഭിനയിച്ച് തരക്കേടില്ല. അതേപോലെ എം എസ് ഭാസ്കർ നന്നായി സ്കോർ ചെയ്തു. കഥാനായിക പാടുന്നൊരു ഗാന കർണാട്ടിക് സോങ് ഉണ്ട്, അത് കുറച്ച് നന്നായിരുന്നു. അതേപോലെ ആ ബ്രിട്ടീഷ് ഓഫീസറായി വരുന്ന ആൾ, അയാളും കുറച്ച് നന്നായിട്ട് അഭിനയിച്ചു. ജിബ്രാൻ്റെ മ്യൂസിക് തരക്കേടില്ലായിരുന്നു. സിനിമാറ്റോഗ്രാഫർ മാണിക്, അയാളുടെ വർക്ക് തരക്കേടില്ല. ആ പ്രകൃതി ഭംഗിയും അതേപോലെ അവരുടെ ക്യാരക്ടറും ആ ബോട്ട് ലൊക്കേഷൻ ഇതൊക്കെ തരക്കേടില്ലാണ്ട് ചെയ്തിട്ടുണ്ട്. ലൈഫ് ഓഫ് പൈ പോലൊരു സിനിമയാണ് അവർ ട്രൈ ചെയ്തത്. അത്രയും നടന്നില്ലെങ്കിലും ഏകദേശം വേണ്ടത്ര രീതിയിൽ അവർ ചെയ്തിട്ടുണ്ട്. സിനിമ ബോട്ടിനെ ചുറ്റിപ്പറ്റിയുള്ളതായതുകൊണ്ട് നമുക്ക് വിഷ്വലൈസേഷൻ ഒന്നും അധികമായിട്ട് കാട്ടു കാട്ടുന്നില്ല. ഫസ്റ്റ് ഹാഫ് തരക്കേടില്ലാണ്ട് കൊണ്ടുപോകുന്നുണ്ട്, സെക്കൻഡ് ഹാഫ് കുളമായി. പിന്നെ ഇതിൽ വലിയൊരു മൈനസ് പോയിൻ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചില ഭാഗങ്ങളായിട്ട് ഭാഗങ്ങളായിട്ട് എടുത്ത് കാണിക്കുന്നുണ്ട്. അതായത് ഒന്നാം ഭാഗം, രണ്ടാം ഭാഗം, മൂന്നാം ഭാഗം. പക്ഷേ ആ ഒരേ ലൊക്കേഷനിലിരിക്കുമ്പം ഒരേ സീൻ വരുമ്പോൾ അത് ആവശ്യമില്ലാന്ന് തോന്നിപ്പോയി. പിന്നെ ഇടയിൽ നമ്മുടെ മാർവൽ സിനിമയിൽ വരുന്ന പോലെ കുറച്ച് യൂണിവേഴ്സൽ കാര്യങ്ങൾ കാണിച്ചിട്ടുണ്ട്. അതായത് നമ്മുടെ ഇന്ത്യൻ ദാത്തയുടെ ക്യാരക്ടർ പോലെ കാണിക്കുന്നുണ്ട്. അതൊക്കെ വളരെ ബോറായിരുന്നു. മൊത്തത്തിൽ ഈ സർവൈവർ മൂവിയിൽ അവരൊക്കെ കൂടെ കടലിൽ നിന്ന് ഇങ്ങോട്ട് രക്ഷപ്പെട്ടു. ബോട്ടിൽ ഓട്ടോ വീഴുന്നു. അപ്പോൾ ആ ബോട്ടിൽ നിന്ന് മൂന്ന് പേര് പോയി കഴിഞ്ഞാൽ മാത്രമേ ഉള്ളൂ ബോട്ട് കരയ്ക്കടിപ്പിക്കാൻ പറ്റുള്ളൂ എന്നൊക്കെ പറയുന്നു. അങ്ങനെ അതിൽ നിന്ന് മൂന്ന് പേര് ആരൊക്കെ മരിക്കുന്നു, ഇല്ല അവരെങ്ങനെ വരുന്നു എന്നതാണ് കഥ. മൊത്തത്തിൽ ഈ സിനിമ എങ്ങനെയുണ്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ചുമ്മാ ടൈം പാസ് ഇല്ലെങ്കിൽ ഒ ടി ടിയിൽ റിലീസാകുമ്പം അങ്ങനെ കുടുംബത്തോടെ ഇരുന്ന് കാണാം, അത്രയേ ഉള്ളൂ. എന്നാൽ ശരി.